നാല് നാൾ നീണ്ട വെങ്ങര ശ്രീ മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന് ഇന്ന് സമാപനം.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero, nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
പതിനഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം വെങ്ങര ശ്രീ മുച്ചിലോട്ടമ്മയുടെ തിരുമുടി നിവർന്നു. ജനുവരി ഇരുപത്തിയേഴ് മുതൽ ആരംഭിച്ച കളിയാട്ട മഹോത്സവത്തിന് ഇന്ന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപനം. നിരവധി ഭക്തജനങ്ങളാണ് അമ്മയുടെ അനുഗ്രഹത്തിനായി രാവിലെ മുതൽ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നത്. M K C bureau, Payyanur.